അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയൊരു ആക്ടിവിറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഒരു ആക്ടിവിറ്റി നമ്മൾ വിട്ടിരുന്നു. അത് കാണാത്തവർ കാണുകയും അതിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ക്ലാസ്സും ചെയ്യാൻ പറ്റുന്നൊരു ആക്ടിവിറ്റിയാണ്. പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റിയാണ്. അത് ഉസ്താദുമാർക്ക് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് അതുകൊണ്ടുള്ള ഒരുപാട് നേട്ടങ്ങളുമുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നമ്മൾ അതിൻ്റെ അവസാനത്തിൽ പറയും. അത് നമുക്ക് ചെയ്യാൻ ഇത്ര മാത്രം. നമ്മൾ ഓരോ പാഠങ്ങൾ വായിച്ച് കുട്ടികൾക്ക് പാഠമെടുത്തു കൊടുക്കും. അതോടൊപ്പം തന്നെ പാഠവായനയും ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ താഴത്തെ ക്ലാസ്സിലെ കുട്ടികളാവുമ്പോൾ വളരെ നല്ലതാണ്. മുകളിലെ കുട്ടികൾക്ക് നമുക്ക് നടത്താൻ പറ്റും. മുകളിലെ കുട്ടികൾ താരീഖൊക്കെ പാഠം കഴിഞ്ഞ് കഴിഞ്ഞാൽ നടത്താൻ പറ്റുന്നൊരു ഗെയിമാണ്. അതുപോലെ അതോടൊപ്പം തന്നെ താഴത്തെ കുട്ടികൾക്ക് അവർക്ക് ഏത് പാഠവും, അറബി മലയാളത്തിൽ ഏത് പാഠവും എടുത്തു കഴിഞ്ഞാൽ നടത്താൻ പറ്റുന്നൊരു ഗെയിമാണ്. താഴത്തെ കുട്ടികളാകുമ്പോൾ അവർക്ക് കൂടുതൽ പദങ്ങളും അതുപോലെ അക്ഷരങ്ങളുമായി പരിചയപ്പെടാൻ പറ്റുന്ന ഒരു ഗെയിമാണ്. അതായത് നമ്മൾ പാഠം മൊത്തം എടുത്തു കഴിയുകയോ അല്ലെങ്കിൽ നിശ്ചിത ഭാഗം എടുത്തു കഴിഞ്ഞ ശേഷമോ പാഠവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഗെയിമാണ്. നമ്മൾ ചെയ്യണത് ഇത്ര മാത്രം. നമ്മളൊരു അക്ഷരം പറയുകയാണ്. ഉദാഹരണമായിട്ട് പാ എന്നൊരക്ഷരം പറയുകയാണ്. എന്നിട്ട് കുട്ടിയോട് പറയാം പാ എന്നൊരക്ഷരം പറയുന്നു, അല്ലെങ്കിൽ പാ വരുന്ന അക്ഷരം, അത് പാ ആകാം പി ആകാം പൂവാ. നിങ്ങൾ പാഠം നോക്കിയിട്ട് അതിൻ്റെ സാധ്യതകൾ കൂടുതൽ അന്വേഷിക്കണം, എത്ര എത്ര പദങ്ങളുണ്ട് എന്ന്. ഒരു ഒരു വേറെ അക്ഷരം വാവ് പറയാണ്, അല്ലെങ്കിൽ മീമ് പറയാണ്. അപ്പോൾ ആ അക്ഷരങ്ങൾ പറഞ്ഞിട്ട് പറയുന്നു മീമ് തുടക്കത്തിൽ അല്ലെങ്കിൽ പാ തുടക്കത്തിൽ വരുന്ന അക്ഷരങ്ങൾ ഓരോ കുട്ടികളും എഴുതുക. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാധ്യതകൾ നോക്കണം. ഒരുപാട് പിന്നെ പാകുകളുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഹറക്കത്ത് നൽകാവുന്നതാണ്, പൂവോ പിയോ അങ്ങനെയൊന്നും കൊടുക്കാം. അങ്ങനെ കൊടുത്ത ശേഷം കുട്ടികൾ ഓരോരാൾ എഴുതാൻ പറയുക. അതോടൊപ്പം തന്നെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് കുട്ടികളുണ്ടെങ്കിൽ ആ പത്ത് കുട്ടികളും ആരും എഴുതാത്ത പര പദം ആരാണോ എഴുതുന്നത് അവനക്ക് പത്ത് മാർക്കോ അല്ലെങ്കിൽ നിശ്ചിത മാർക്കോ കൊടുക്കുക. എഴുതിയ പദം തന്നെ മറ്റൊരാൾ എഴുതി കഴിഞ്ഞാൽ മാർക്കില്ല എന്നും പറയും. ഇത് നോക്കി എഴുതാൻ വേണ്ടിയൊക്കെ തന്നെയാണ് പറയണത്, കാണാതെയല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഒരു കുട്ടികൾ മത്സര രൂപത്തിൽ എന്ത് ചെയ്യും, പദങ്ങൾ പഠിക്കുകയും അതുപോലെ അതോടൊപ്പം തന്നെ ആ പാഠങ്ങൾ മൊത്തം ഒന്ന് കണ്ണോടിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ഇത് പല രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ സാധ്യതകൾ നോക്കി ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തന്നെ നമ്മളിപ്പോൾ പാ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുക, പറഞ്ഞ ഒരു കുട്ടി ഏതാണ്, മറ്റു രണ്ട് കുട്ടികൾ പ്രവചനങ്ങൾ എന്നെഴുതി. അതുപോലെ വേറൊരു കുട്ടി പോലെ എന്നെഴുതി, ഒരു കുട്ടി എഴുതിയിട്ടല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എഴുതിയ കുട്ടികൾക്ക് മാർക്ക് കൊടുക്കുന്നു. പ്രവചനങ്ങൾ എഴുതി രണ്ട് കുട്ടിയായതുകൊണ്ട് അവർക്ക് മാർക്കില്ല. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് കുട്ടികളെ മത്സരിപ്പിക്കാനും അതോടൊപ്പം തന്നെ അക്ഷരങ്ങൾ അതുപോലെ വാക്കുകളൊക്കെ കണ്ടെത്താനും അതുപോലെ പാഠം ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാനുള്ള ഒരു ഇത് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഗെയിം ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം തന്നെ കമൻറ്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് പുതിയ ആക്ടിവിറ്റിയുമായി നമ്മൾ വരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.